ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഞങ്ങളെ കടവിലാട്ടാ. ഇതാ ഇവിടെ വെള്ളത്തിലൊരു സാധനം ഉണ്ട്, അതിന്റെ പേരാരല്ലേ ഒന്ന് എന്തായാലും പറഞ്ഞു തരണം. ഇതാ സാധനം കാണുന്നുണ്ടോ? ഞാൻ എടുത്ത് കാണിച്ചുതരാം. കുറേ കാലം ഇത് കാണുന്നു, ഇതെന്താണെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ട് ഇതെന്ത് സംഗതിന്നേ. ഇതാ കാണിച്ചുതരാം. പുഴയത്തെ ജെല്ലി ഫിഷാണ്. ഇതാണ് സാധനം. ഇതെന്താന്ന് അറിയണ്ടല്ലേ, ഒന്ന് പറഞ്ഞു കേട്ടാ. കുറേ കാലം ഇതിന്റെ വേത്തിൽ നടക്കണു. കണ്ടില്ലേ, ഒരു കൊഴുപ്പുള്ള ഒരു സാധനം, അതിന്റെ ഉള്ളിൽ കറുത്ത പൊട്ടുകൾ നിറയെ ഉണ്ട്. ഇതെന്തിന്റെ ഒരു മുട്ടയാണെന്നാണ് പൊതുവെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഇതിന്റെ വീഡിയോ ചെയ്തു. പല ആളുകളും ഇതെന്തിന്റെയൊക്കെയൊക്കെ മുട്ടയാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതെന്തിന്റെ മുട്ടയാണെന്ന് ഒരാൾക്കും കൺഫേം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതാണ് സാധനം, കണ്ടില്ലേ, ഒരു കൊഴുപ്പ്, അതിനുള്ളിൽ നിറയെ കറുത്ത പൊട്ടുകൾ. പുഴയിൽ വെള്ളം കുറഞ്ഞ ഭാഗത്ത് ഇങ്ങനെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി അറിയണ്ടല്ലോ ഒന്ന് കമന്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ എന്തായാലും വെള്ളത്തൊക്കെ നമുക്ക് തുറന്നു വിടാം. പോയിട്ടോ.